എല്ലാവർക്കും GK tips PSCയിലേക്ക് സ്വാഗതം. PSCയിൽ സ്ഥിരമായി ചോദ്യങ്ങൾ വരാറുള്ള ജീവശാസ്ത്രത്തിലെ ബയോളജിയിലെ ഒരു ഏരിയയാണ് ഹോർമോണുകൾ എന്ന് പറയുന്നത്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായി നമുക്ക് ഉദരാശയത്തിൽ സ്ഥിതി ചെയ്യുന്ന പാൻക്രിയാസ് എന്ന് പറയുന്ന ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ട ഹോർമോണുകളെക്കുറിച്ച് പറയാം. അതിനു മുമ്പ് ഹോർമോൺ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഉള്ളിൽ സ്രവിക്കപ്പെടുന്ന രാസപദാർത്ഥങ്ങളാണ് ഹോർമോണുകൾ. ഈ ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികളെ നമ്മൾ അന്തസ്രാവി ഗ്രന്ഥികൾ എന്നാണ് പറയുക. സാധാരണ ഗ്രന്ഥികളുണ്ട്, അതല്ലാതെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയെ അന്തസ്രാവി ഗ്രന്ഥി എന്നാണ് പറയുക. എൻഡോക്രൈൻ ഗ്ലാൻസ് എന്ന് ഇംഗ്ലീഷിൽ പറയും. ഈ അന്തസ്രാവി ഗ്രന്ഥികൾക്ക് നാളികളോ കുഴലുകളോ ഒന്നുമില്ല. അവ അവയുടെ സ്രവങ്ങളായ ഹോർമോണുകളെ നേരിട്ട് രക്തത്തിലേക്ക് കടത്തിവിടുകയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള ഗ്രന്ഥികൾക്കെല്ലാം നാളികളോ അല്ലെങ്കിൽ കുഴലുകളോ ഉണ്ടാകും. അവയുടെ സ്രവങ്ങളെ പുറത്തേക്ക് വിടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒഴുക്കി വിടാൻ വേണ്ടിയിട്ട് നാളികളോ കുഴലുകളോ ഉണ്ടാവും. പക്ഷേ അന്തസ്രാവി ഗ്രന്ഥികൾക്ക് നാളികളോ കുഴലുകളോ ഇല്ല. അതുകൊണ്ട് അവ പൊതുവെ നാളീരഹിത ഗ്രന്ഥികൾ, ഡക്റ്റ്ലെസ് ഗ്ലാൻസ് എന്നാണ് അറിയപ്പെടുക. അപ്പോൾ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികളാണ് അന്തസ്രാവി ഗ്രന്ഥി അല്ലെങ്കിൽ എൻഡോക്രൈൻ ഗ്ലാൻസ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ പാൻക്രിയാസ് അല്ലെങ്കിൽ ആഗ്നേയ ഗ്രന്ഥി എന്ന് മലയാളത്തിൽ പറയും. ഇത് ഒരു അന്തസ്രാവി ഗ്രന്ഥി അല്ല, പൂർണ്ണമായിട്ടും അന്തസ്രാവി ഗ്രന്ഥി അല്ല, സാധാരണ ഒരു ഗ്രന്ഥിയാണ്. ദഹനത്തിന് സഹായിക്കുന്ന ഒരു ഗ്രന്ഥിയാണ് ആഗ്നേയ ഗ്രന്ഥി അല്ലെങ്കിൽ പാൻക്രിയാസ്. പക്ഷേ അതിലുള്ള ചില സവിശേഷ കോശങ്ങൾ ഹോർമോണുകളെ സ്രവിക്കുന്നുണ്ട്. അതായത് അന്തസ്രാവി കോശങ്ങളുടെ ഒരു കൂട്ടം പാൻക്രിയാസിനുള്ളിൽ കാണപ്പെടുന്നുണ്ട്. ആ കോശങ്ങളുടെ കൂട്ടം അറിയപ്പെടുന്ന പേരാണ് ഐലറ്റ്സ് ഓഫ് ലാൻഗർഹാൻസ് എന്ന്. പാൻക്രിയാസിനുള്ളിൽ കാണപ്പെടുന്ന അന്തസ്രാവി കോശങ്ങളുടെ കൂട്ടമാണ് ഐലറ്റ്സ് ഓഫ് ലാൻഗർഹാൻസ്. ഇതിൽ രണ്ട് തരത്തിലുള്ള കോശങ്ങളുണ്ട്, ആൽഫ കോശങ്ങളും ബീറ്റ കോശങ്ങളും. ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന് പറയുന്ന അന്തസ്രാവി കോശങ്ങളുടെ കൂട്ടത്തിലുള്ള രണ്ട് കോശങ്ങളാണ് ആൽഫ കോശങ്ങളും ബീറ്റ കോശങ്ങളും. അതിൽ ബീറ്റ കോശങ്ങൾ ഇൻസുലിൻ എന്ന ഹോർമോണും ആൽഫ കോശങ്ങൾ Glucagon എന്ന ഹോർമോണും ഉൽപ്പാദിപ്പിക്കും. നമുക്ക് സുപരിചിതമായ ഒരു ഹോർമോണാണ് ഇൻസുലിൻ. അപ്പം ബീറ്റ കോശങ്ങളാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്, ആൽഫ കോശങ്ങൾ Glucagon എന്ന ഹോർമോണാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ രണ്ട് ഹോർമോണുകളുമാണ് നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവിനെ സാധാരണ നിലയിൽ നിലനിർത്തുന്നത്. ഇവയുടെ രണ്ടിൻ്റെയും പ്രവർത്തനം വിപരീതമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഗ്ലൂക്കോസിൻ്റെ സാധാരണ അളവ് നിലനിർത്താൻ സഹായിക്കുന്ന ഹോർമോണുകളാണ് ഇൻസുലിനും ഗ്ലൂക്കഗോണും. അവ എവിടെ നിന്നാണ് വരുന്നതെന്ന് വെച്ചാൽ പാൻക്രിയാസിനുള്ളിലെ ആൽഫ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ് എന്ന് പറയുന്ന അന്തസ്രാവി കോശ സമൂഹത്തിലെ ബീറ്റാ കോശങ്ങളിൽ നിന്നും ആൽഫ കോശങ്ങളിൽ നിന്നുമാണ് വരുന്നത്. ഇനി രക്തത്തിലെ സാധാരണ നിലയിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് എന്ന് പറയുന്നത് 70 മുതൽ 110 മില്ലിഗ്രാമാണ് പെർ 100 ml. 100 milli litre രക്തത്തിൽ 70 മുതൽ 110 മില്ലിഗ്രാം വരെയാണ് സാധാരണ തോതിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ്. ഈ അളവ് കൂടുമ്പോൾ, ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുമ്പോൾ, ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുക, നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടും. അപ്പോൾ രക്തത്തിൽ ഇത്രയും അളവിലുള്ള ഗ്ലൂക്കോസ് മതി. അപ്പോൾ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടിയാൽ ബീറ്റാ കോശങ്ങൾ ഉത്തേജിപ്പിക്കപ്പെട്ട് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇൻസുലിൻ രണ്ട് പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് രക്തത്തിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് സാധാരണ നിലയിലേക്ക് കുറയ്ക്കും. അതായത് ഒന്ന്, ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് പ്രവേശിപ്പിക്കും. കാരണം കോശങ്ങളിലാണ് ഈ ഗ്ലൂക്കോസ് എത്തേണ്ടത്. കോശങ്ങളിൽ വെച്ചിട്ട് കോശശ്വസനം എന്ന് പറയുന്ന പ്രക്രിയയിലൂടെ വേണം ഊർജം സ്വതന്ത്രമാക്കാൻ. അപ്പോൾ ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് പ്രവേശിപ്പിക്കും. രണ്ട്, കരളിലും പേശികളിലും വെച്ച് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കും. നമ്മുടെ കരളിലും അതേപോലെ തന്നെ പേശികളിലും വെച്ചിട്ട് ഈ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജൻ എന്ന രൂപത്തിലാക്കി സംഭരിച്ചു വെക്കും. പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൈക്കോജനാക്കി സംഭരിച്ചു വെക്കും. ഈ രണ്ട് കാര്യങ്ങൾ ഇൻസുലിൻ ചെയ്യുമ്പം കൂടിയ തോതിലുള്ള ഗ്ലൂക്കോസിൻ്റെ അളവ് സാധാരണ നിലയിലേക്ക് വരും. ഇനി നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് സാധാരണ നിലയിൽ നിന്നും കുറഞ്ഞാൽ, സാധാരണ നിലയിൽ നിന്നും കുറയാനുള്ള സാഹചര്യം നമ്മൾ കുറേ നേരത്തേക്ക് ഭക്ഷണം കഴിക്കാതിരുന്നാൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയും. അങ്ങനെ കുറയുമ്പം ആൽഫ കോശങ്ങൾ Glucagon എന്ന ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കും. ഈ ഹോർമോൺ രണ്ട് കാര്യങ്ങളാണ് ചെയ്യുക. നേരത്തെ കരളിൽ സംഭരിച്ചു വെച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റും. പിന്നെ അമിനോ ആസിഡുകളിൽ നിന്നും ഗ്ലൂക്കോസ് നിർമ്മിക്കും. വേറൊരു വഴിയില്ലാഞ്ഞാൽ അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ്റെ നിർമ്മാണ ഘടകമാണ്. അപ്പോൾ ഈ അമിനോ ആസിഡിൽ നിന്നും ഗ്ലൂക്കോസ് ഉണ്ടാക്കും. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും കുറഞ്ഞു വന്ന ഗ്ലൂക്കോസിൻ്റെ അളവ് സാധാരണ നിലയിലേക്ക് ഉയർത്തപ്പെടും. ഇങ്ങനെയാണ് സാധാരണയായി ഒരാളുടെ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമമായി നിലനിർത്തപ്പെടുന്നത്. രണ്ട് ഹോർമോണുകളാണ് ഇൻസുലിനും ഗ്ലൂക്കഗോണും. ഇൻസുലിൻ രണ്ട് പ്രവർത്തനങ്ങളാണ് ചെയ്യുക. പ്രവർത്തനങ്ങളൊന്നും PSC വൈസായിട്ട് അത്ര പ്രാധാന്യം ഉള്ളതല്ല, എന്നാലും ചിലപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പായിട്ട് ചോദിക്കാം. ഒന്നാമത്തെ കാര്യം ഗ്ലൂക്കോസിനെ കോശങ്ങളിലേക്ക് പ്രവേശിപ്പിക്കും. രണ്ടാമത്തെ കാര്യം കരളിലും പേശികളിലും വെച്ച് ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കും. Glucagon ആണെങ്കിൽ നേരെ തിരിച്ച്, ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുമ്പോഴാണ് Glucagon ഉൽപ്പാദിപ്പിക്കപ്പെടുക. ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കും, പിന്നെ അമിനോ ആസിഡിൽ നിന്നും ഗ്ലൂക്കോസ് ഉണ്ടാക്കും. ഇനി നമ്മൾ സുപരിചിതമായിട്ടുള്ള ഒരു രോഗമാണ് പ്രമേഹം അല്ലെങ്കിൽ Diabetes mellitus എന്ന് പറയുന്നത്. എന്താണ് പ്രമേഹം നോക്കാം. അതായത് നമ്മൾ പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പുള്ള രക്തപരിശോധനയിൽ 126 മില്ലിഗ്രാം പെർ 100 മില്ലി ലിറ്റർ എന്ന തോതിന് മുകളിൽ രക്തത്തിൽ ഗ്ലൂക്കോസ് ഉള്ള അവസ്ഥയാണ് പ്രമേഹം. അപ്പോൾ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫാസ്റ്റിംഗ് ഷുഗറാണ് ടെസ്റ്റ് ചെയ്യുക, അല്ല, അതായത് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്, പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പാണ് രക്തപരിശോധന നടത്തുക. കഴിച്ചതിന് ശേഷവും ചെയ്യും. അപ്പോൾ കഴിക്കുന്നതിന് മുമ്പുള്ള, പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പുള്ള രക്തപരിശോധനയിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് ഒരു 126 മില്ലിഗ്രാമിലും കൂടുകയാണെങ്കിൽ ആ അവസ്ഥയ്ക്കാണ് പ്രമേഹം എന്ന് പറയുന്നത്. അതിൻ്റെ മെഡിക്കലായിട്ടുള്ള ടേമാണ് Diabetes mellitus എന്ന് പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഈ പ്രമേഹത്തിൻ്റെ കാരണം എന്താണെന്നാണ് നമുക്കറിയാം. രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടിയിട്ടുണ്ടെങ്കിൽ അതിന് കുറയ്ക്കേണ്ട ആൾ ഇൻസുലിനാണ്. അപ്പോൾ ഇൻസുലിനുമായി ബന്ധപ്പെട്ട എന്തോ ഒരു തകരാറാണ് പ്രമേഹത്തിലേക്ക് നയിക്കപ്പെടുന്നത്. അപ്പോൾ പല രീതിയിലുണ്ടാവാം ഇൻസുലിൻ്റെ അഭാവം. ഒന്നുകിൽ അതായത് നമ്മുടെ ബീറ്റാ കോശങ്ങൾ വേണ്ടത്ര ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിനെ കോശങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാതെ വരിക. അപ്പം നമുക്ക് നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള ഹോർമോണുകൾ ഇങ്ങനെ രക്തത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. പലതിനും പല ധർമ്മങ്ങളാണ്. അപ്പോൾ ഇതിനെയൊക്കെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കോശങ്ങളിൽ അതിൻ്റേതായ ഗ്രാഹികളുണ്ടാവും. ഓരോ ഹോർമോണിനെ സ്വീകരിക്കാനും അതിൻ്റേതായ ഗ്രാഹികളുണ്ടാവും. അപ്പോൾ അതുപോലെ ഇൻസുലിനെ സ്വീകരിക്കാനും ഒരു ഇൻസുലിൻ ഗ്രാഹി നമ്മുടെ കോശങ്ങളിലുണ്ടാവും. അപ്പോൾ ഈ ഇൻസുലിൻ ഗ്രാഹിയുടെ പ്രവർത്തനം ഇല്ലാതായി പോകുന്നത് കൊണ്ട് ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ചാലും ഇൻസുലിന് പ്രവർത്തിക്കാൻ കഴിയാതാവും. ഇതൊക്കെയാണ് പ്രമേഹത്തിനുള്ള കാരണങ്ങൾ. അപ്പോൾ പ്രമേഹം തന്നെ രണ്ട് തരത്തിലുണ്ട്. ടൈപ്പ് 1 ഉണ്ട്, ടൈപ്പ് 2 ഉണ്ട്. ടൈപ്പ് 1 എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്വേതരക്താണുക്കൾ, വൈറ്റ് ബ്ലഡ് സെൽസ് ഉണ്ട്. അതായത് WBC, അതിലെ ടി ലിംഫോസൈറ്റ് പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ നശിപ്പിക്കാം. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ശരീരത്തിലെ തന്നെ ഇമ്മ്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന, പ്രതിരോധശേഷി നൽകുന്ന കോശങ്ങളാണ് ഈ ലിംഫോസൈറ്റ് എന്ന് പറയുന്നത്. പക്ഷേ അത് ചില സാഹചര്യത്തിൽ നമ്മുടെ ബീറ്റാ കോശങ്ങളെ അങ്ങ് നശിപ്പിച്ച് കളയും. അപ്പോൾ എന്താ ഉണ്ടാവുക? ബീറ്റാ കോശങ്ങൾ നശിച്ചാൽ ആവശ്യമായ അളവിൽ ഇൻസുലിൻ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയില്ല. അപ്പോൾ ഇതിനൊരു പരിഹാരമേ ഉള്ളൂ. ശരീരത്തിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും. അപ്പോൾ ടൈപ്പ് 1 പ്രമേഹത്തിന് ഇൻസുലിൻ കുത്തിവെക്കലാണ് പരിഹാരം. അപ്പോൾ ലക്ഷ്യകോശങ്ങൾ, അതാണ് ടൈപ്പ് 1 പ്രമേഹം. ഇനി ലക്ഷ്യകോശം എന്ന് പറഞ്ഞാൽ ഈ ഹോർമോൺ ഏത് കോശത്തിലാണോ ചെന്ന് പ്രവർത്തിക്കുന്നത് ആ കോശത്തെയാണ് ലക്ഷ്യകോശം അല്ലെങ്കിൽ ടാർഗറ്റ് സെൽ എന്ന് പറയുന്നത്. ലക്ഷ്യകോശങ്ങൾക്ക് ഇൻസുലിനെ ഉപയോഗിക്കാൻ കഴിയാത്തതാണ് ടൈപ്പ് 2 പ്രമേഹം. അതിൻ്റെ ഒരു പ്രധാന കാരണം പൊണ്ണത്തടി, ജീൻ തകരാറുമാണ്. നമുക്ക് വ്യായാമവും ആഹാര നിയന്ത്രണവും ആവശ്യമെങ്കിൽ മരുന്നുകളുടെ ഉപയോഗവും മൂലം രോഗാവസ്ഥ നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ പ്രമേഹം തന്നെ രണ്ട് തരത്തിൽ വരുന്നുണ്ട്. ടൈപ്പ് 1 ഉണ്ട്, ടൈപ്പ് 2 ഉണ്ട്. ടൈപ്പ് 1 എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ശരീരത്തിലെ തന്നെ ശ്വേതരക്താണുക്കളായ ടി ലിംഫോസൈറ്റ് ഈ ബീറ്റാ കോശങ്ങളെ നശിപ്പിക്കുക. അപ്പോൾ ശരീരത്തിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടാതെ വരും. അപ്പോൾ ഇൻസുലിൻ കുത്തിവെപ്പ് എടുക്കേണ്ടി വരും. ടൈപ്പ് 2 എന്ന് പറഞ്ഞാൽ ലക്ഷ്യകോശങ്ങൾക്ക് ഇൻസുലിനെ ഉപയോഗിക്കാൻ കഴിയാത്തത്. അതിനൊരു പ്രധാന കാരണം പൊണ്ണത്തടിയാണ്. പിന്നെ ചിലപ്പോൾ ജനിതകപരമായ കാരണം കൊണ്ടും വരാം. നമുക്ക് ഭക്ഷണ നിയന്ത്രണം കൊണ്ടും വ്യായാമം കൊണ്ടും ആവശ്യമെങ്കിൽ മരുന്നുകൾ ഉപയോഗിച്ച് ടൈപ്പ് 2 പ്രമേഹം കൺട്രോൾ ചെയ്യാം.
ഇനി ലോക പ്രമേഹ ബോധവൽക്കരണ ദിനമായിട്ട് ആചരിക്കുന്നത് നവംബർ 14 ഇന്ത്യയിൽ നമ്മൾ ശിശുദിനമായി ആചരിക്കുന്ന അതേ ദിവസമാണ് ലോക പ്രമേഹ ദിനമായിട്ട് ലോകാരോഗ്യ സംഘടന ആചരിക്കുന്നത്. അപ്പം ഇതിനൊരു ലോഗോ ഉണ്ട്, നീലവളയം, നീലവൃത്തമാണ് പ്രമേഹ ബോധവൽക്കരണത്തിനുള്ള ലോഗോ. ഇനി എന്താണ് പ്രമേഹത്തിൻ്റെ ലക്ഷണം എന്ന് ചോദിച്ചാൽ വർദ്ധിച്ച വിശപ്പും ദാഹവും കൂടെ കൂടെയുള്ള മൂത്രമൊഴിക്കലാണ് പ്രധാന ലക്ഷണം. അതുകൂടാതെ അല്ലാത്ത ലക്ഷണങ്ങളുണ്ടാവും. ശരീരത്തിന് ഭാരം കുറയുക, ശരീരം മെലിഞ്ഞു വരിക, ക്ഷീണം, പിന്നെ കൂടിയ അവസ്ഥയിൽ മൂത്രത്തിലൂടെയും ഗ്ലൂക്കോസ് പുറന്തള്ളപ്പെടാം. ഇനി ഈ പ്രമേഹം കൃത്യമായിട്ട് നിർണ്ണയിക്കണമെങ്കിൽ ഒരു 3 മാസത്തെ ഗ്ലൂക്കോസ് നില കൃത്യമായി മനസ്സിലാക്കണം. അപ്പോൾ ഇത്രയുമാണ് പാൻക്രിയാസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഹോർമോണുകൾ. ബീറ്റാ കോശങ്ങൾ എന്താണെന്ന് പറഞ്ഞു. ബീറ്റാ കോശങ്ങൾ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിലെ കോശങ്ങളാണ് ബീറ്റാ കോശങ്ങൾ. ബീറ്റാ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. ആൽഫ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ് Glucagon. രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ സാധാരണ നില എന്ന് പറയുന്നത് 70 മുതൽ 110 മില്ലിഗ്രാം പെർ 100 ml ആണ്. ഇത് ഗ്ലൂക്കോസിൻ്റെ അളവ് പ്രഭാത ഭക്ഷണത്തിന് മുമ്പുള്ള രക്തപരിശോധനയിൽ ഒരു 126 മില്ലിഗ്രാം പെർ 100 ml മുകളിലേക്ക് വരികയാണെങ്കിൽ ആ അവസ്ഥയ്ക്കാണ് പ്രമേഹം അല്ലെങ്കിൽ Diabetes mellitus എന്ന് പറയുന്നത്. പല കാരണം കൊണ്ട് പ്രമേഹം ഉണ്ടാകാം. ടൈപ്പ് 1 ഉണ്ട്, ടൈപ്പ് 2 ഉണ്ട്. പിന്നെ ഇൻസുലിൻ ചെയ്യുന്ന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ രക്തത്തിൽ അധികമുള്ള ഗ്ലൂക്കോസിനെ കുറയ്ക്കുകയാണ്. Glucagon രക്തത്തിൽ കുറഞ്ഞ ഗ്ലൂക്കോസിനെ ഉയർത്തിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. ലോക പ്രമേഹ ദിനമായിട്ട് ആചരിക്കുന്നത് നവംബർ 14.